ഇതൊന്നും നീ കാണിച്ചോണ്ട് വന്നേക്കണത് എന്തിനാ? ഇതൊക്കെ ഇത് കാണിക്കാൻ പോയതാണോ?
ആ.
ഈ മാടത്തിന് മാപ്പ് ഇടാൻ അറിയില്ല.
തെറി പറയില്ലല്ലോ.
എളപ്പ വീടുമല്ലടാ കൊന്നേ.
Not like that, no.
ആ.
No, your hair is not like that way, no. Only
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
Hair is okay.
ആ.
ഇയാളത് വിട്ടില്ലേ?
ഓപ്പണാ.
ഓപ്പൺ ആണ്, പക്ഷേ ഇവിടെ ക്ലോസ്. പൊളിസാണ്. ഹേ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കണ്ടന്റ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എറണാകുളം വരെ പോവാണ്. എറണാകുളം എന്തിനാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുക, ജസ്റ്റ് ഒന്ന് മുടി കളർ ചെയ്യണമെന്ന്. അത് തന്നെ അങ്ങ് പറയുവാണ്, വെച്ച് ലാഗ് ആക്കിപ്പിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് നാളെ ഒരു 3 മാസം, 3-2 മാസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇനി തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് വീഡിയോസ് ഇടും. കുറച്ച് കണ്ടൻസ് ഒക്കെ നമ്മൾ എഴുതി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സോ ഇനി ലാഗ് ആക്കുന്ന നമുക്ക് നേരെ എറണാകുളം പോകാം. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ വൈറ്റിലാണ് അതിൻ്റെ ആ ഒരു ഷോപ്പ് വരുന്നത്. ടോണി ആൻഡ് ഗേ സെൻച്വലോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ഷോപ്പാണ്. ചെറുതല്ല, അത്യാവശ്യം വലുതാണ്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ഈ മുടി ഇങ്ങനെ കളർ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ അവിടെ കളർ ചെയ്യണ സലൂൺസ് ഒക്കെ ഉണ്ട്, പക്ഷേ ഇച്ചിരി നിന്നിട്ടോ KSRTC ഇച്ചിരി ദൂരം പിടിക്കാം എന്ന് വെച്ച് പോകുന്നതല്ല, ഇച്ചിരി നന്നായിട്ട് ചെയ്യുന്നൊരു സ്ഥലം നോക്കി പോവാണ്.
പിന്നെ ചുമ്മാ.
തേജസ്സും ചെയ്യണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. നീ കണ്ടോ?
ഞാനിപ്പോ ചെയ്യണമെന്നില്ല.
ഇവൻ ഹെയർ കട്ട് ചെയ്യണം എന്നൊക്കെ ആദ്യം പറഞ്ഞായിരുന്നു. ഗൈസ്, വരുന്ന വഴി ബ്ലോക്കിൽ പെട്ടു. അവിടെ എത്ര എഴുതിയിരിക്കുന്നു നോക്കി, 71, 72, അല്ല 69. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി ഇപ്പോൾ രണ്ടെണ്ണം നോക്കി, 2-3 ഹെയർ കട്ട് നോക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഹെയർ സ്റ്റൈലിൽ തന്നെയായിരിക്കും, പക്ഷെ അത് ഉണ്ട് ഈ രീതിയിൽ ഒന്ന് ഇങ്ങോട്ട് പുറകോട്ട് ഇച്ചിരി എന്താ വി പോലെ ആക്കിയിട്ട് പിന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ ഇങ്ങോട്ട് പുറകോട്ടുള്ളത് നമ്മൾ ഈ സൈഡ് മാത്രം എടുക്കുമല്ലോ, പൊക്കത്തിൽ ലെവലാക്കും. ഗൈസ്, നല്ല കാടുള്ള പ്രദേശം വഴി നമ്മൾ പോവുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വഴി തെറ്റിപ്പോയി.
ഈ മാടത്തിന് മാപ്പ് ഇടാൻ അറിയില്ല.
ഇത്
വേറെ എങ്ങോട്ടോ മാപ്പ് ഇട്ട് വെച്ചേക്കും.
ഇപ്പൊ നമ്മൾ തൊട്ടടുത്ത് കണ്ടുള്ള 16 കിലോമീറ്റർ അപ്പുറം പോകാൻ പോവായിരുന്നു.
തൊട്ടടുത്ത് നടന്നിട്ട് വേറെ
എന്ത് ചെയ്യാനല്ലേ. ഇപ്പൊ ഒരു 5 കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തെത്തും. ജസ്റ്റ് ഒന്ന് മിസ്റ്റേക്ക് ആയിപ്പോയി. കൈ ഉണ്ടോ? വേറൊന്നുമില്ല. നമ്മളായിരിക്കേ എറണാകുളത്ത് ഇതുപോലത്തെ പട്ടിക്കാടോ ദൈവമേ. നല്ലൊരു തണുപ്പ് വരും അത് മുഖത്തിടുമ്പോ. കൊള്ളാം. മൈക്ക് എടുക്കാത്തതിന്റെ ഒരു സൗണ്ട് ഭയങ്കര നോയ്സ് കേൾക്കണുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ഷമിക്കും നിങ്ങൾ. അടുത്ത പ്രാവശ്യം നമുക്ക് മൈക്കൊക്കെ ആയിട്ട് കിടിലമായിട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ അതേ ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുമില്ല. ഇവരോട് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് ടോപ്പും പിന്നെ വേറെ എന്താ മീഡിയം എന്താ പറഞ്ഞാൽ സീനിയർ. ആ സീനിയർ, അങ്ങനെ രണ്ട് കാറ്റഗറിയാണ് പറഞ്ഞത്. കാരണം എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർ വെട്ടുമ്പോൾ ആ രീതിയിലായിരിക്കും അതിന്റെ രീതി വരിക. മീൻസ് മുടിക്ക് നമ്മൾ കുറച്ച് നാളത്തേക്ക് ഇത് തലയിൽ വെക്കണമല്ലോ. അപ്പൊ അതിന് നമ്മൾ ടോപ്പ് തന്നെ പിടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല പൈസ ആയിട്ടുണ്ട്. ദൈവമേ, എന്താ അതിന് കൊടുത്തില്ല.
Not like that way, no. Only no, too much.
Head is okay. But this male is little different, okay?
അപ്പൊ നമ്മളെന്തായാലും ഇതാണ് ഉദ്ദേശിച്ചത്, ഇത് വെട്ടാനാ അല്ലെങ്കിൽ ഇതാണ് നോക്കണത്. പക്ഷെ പുള്ളി പറഞ്ഞ വേറെ ഏതെങ്കിലും എന്റെ ചുരുണ്ട മുടിയില്ലേ, ഗേൾ ഹെയർ ആയ കാരണം അതിന്റെ ഒരു നോക്കിയിട്ട് തരാന്ന് പറഞ്ഞത്. സോ ഗൈസ്, അപ്പൊ നമ്മള് മോഡേൺ ബുള്ളറ്റ് ആണ് അടിക്കാനായിട്ട് നോക്കുന്നത്. കളറും കാറും നമ്മൾ ഓൾറെഡി തീരുമാനിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും അടിക്കാനുള്ള ഈ കളറാണ് നമ്മൾ നോക്കി വെച്ചിരിക്കുന്നത്. ബ്രോ,
This color.
അടിച്ചു വരുമ്പോ ഏത് രീതിയിലാവുന്നൊരു പിടുത്തമില്ല. ബാക്കിൽ നമ്മൾ ഓവറായിട്ട് എടുക്കില്ല, സൈഡ് എടുക്കും, ഇച്ചിരി നിൽക്കും എന്തായാലും. പിന്നെ കളർ ഇതാ കൊടുത്തിരിക്കുന്നത്. മീശയാണെങ്കിൽ വീരപ്പന്റെ പോയിരിക്കണ.
ഈശ കുറച്ച് ഷീപ്പാകും.
ഫിനിഷ് ആയോ?
So finish.
No, now we'll do color.
ആ okay.
ആ ഓക്കെ ഓക്കെ.
Then after
ഇത് ഫുള്ള് വെട്ടി കഴിഞ്ഞിട്ടില്ല. നമ്മളെ പറഞ്ഞ രീതിയിൽ ബാക്ക് അല്ല സൈഡ്, രണ്ട് സൈഡും വെട്ടിയിട്ടുണ്ട്. ഇനി കളർ ചെയ്തിട്ട് ബാക്കി ചെയ്യും.
ഇതൊക്കെ പഠിക്കണം.
ഇന്നുണ്ടോ ഈ കട്ട് ചെയ്തേക്കണ താടി ഇല്ലേ പോലെ നമ്മൾ താടി വെട്ടിക്കളയും. കുഴപ്പമില്ല, പയ്യെ വളർന്നോളൂ. തേങ്ങയുടെ തൊണ്ട് മാറ്റി വലിക്കും തലയുടെ പൊക്കം. പക്ഷേ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. തല കമത്താൻ പോവാ.
സത്യം പറയുവാണെങ്കിൽ പുള്ളി ആ തൊപ്പി കമത്തിയപ്പോൾ അടിപൊളിയായിരുന്നു. അത് എൻ്റെ ആ കമ്പി കൊണ്ടുള്ള പ്രയോഗം എൻ്റെ തല കുത്തി പൊളിച്ചെടുക്കുമായിരുന്നു.
പുള്ളി തുളയില്ലാത്ത സ്ഥലത്ത് പോലും കുത്തി തുളയിടുക. എന്റെ തലക്ക് തുളയിടാനാണ് പുള്ളി നോക്കണത്. എന്തോന്നടി ഇത്? തലയൊക്കെ പറിച്ചെടുത്ത് എല്ലാം കുഴപ്പമില്ല.
ഈശൊക്കെ അടിക്കണല്ലോ.
മീശൊക്കെ എന്തുകൂടെ നീ പറയുന്നത്?
എന്താ എന്തരാ
അത് എന്തിനെ പൊരിക്കുന്നത്? ഫുള്ളും പുകയല്ലടാ, കത്തിയിട്ട് കിടക്കും. ഇങ്ങനെ പുക കഴിക്കും. അലുമിനിയം പോയിലങ്ങ് പഴുത്തിട്ട് കാരണം എന്റെ തല മുതൽ മന്തിയാവും, തലമന്തി. നേരത്തെ അടിച്ച കളറല്ല കേട്ടോ ഗൈസ് ഇപ്പൊ വരുന്നത്, അല്ലേ? അല്ല, അത് നല്ല കട്ട ഓറഞ്ച് ആയിരുന്നു. ഇപ്പൊ ഓറഞ്ച് എന്നൊക്കെ മാറി വേറെ എന്തൊക്കെ എനിക്ക് തോന്നുന്നു, പറയാൻ പറ്റുന്നില്ല. എന്നാലും വാഷ് ചെയ്യാൻ പോവാ.
ഡ്രാക്കുള.
നിനക്കെന്ത് തോന്നുന്നു, അടിപൊളിയാവോ?
ഇത് കണ്ടിട്ട് എന്തൊക്കെയൊക്കെ തോന്നുന്നു.
എനിക്ക് തോന്നുന്നുണ്ട്.
Bro, what's name?
Aman.
Aman.
Yes.
മുടിയിൽ വെള്ളം വീണ് പോലും അറിയണല്ലോടാ, മുടി നനയാനുണ്ടോ ഇല്ലയോ എന്ന്. മഞ്ഞക്കോയിലായ ആഹാ, പിന്നെ തണുത്ത വെള്ളം കൊള്ളാല്ലേ? മുടി ആകെ മാറിയപ്പോ വേറെ ഏതോ ആൾക്കാരെ പോലെ ഇരിക്കണല്ലോ. എനിക്ക് ഇഷ്ടപ്പെട്ടാ?
കൊള്ളടാ.
കൊള്ളാല്ലേ?
Yeah.
Yeah, nice bro. കുറച്ച് താടിയും കൂടി പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബ്രോയാണ് വെട്ടിയത്. Bro, your name?
Yeah.
Name?
Yeah, my name Mohammed.
Man. Where you from?
I'm from North Bengal.
ആളാണ് നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നത്.
Thank you bro.
Thank you. ഞാൻ വേറെ ആളായാലോ? ബോയ്സ്, അപ്പൊ നമ്മള് ഹെയർ കട്ടൊക്കെ ചെയ്ത് ഇപ്പൊ നേരെ മന്തി കഴിക്കാൻ പോവാണ്. ചെറുതായിട്ട് വിശക്കണതാണ്. അതിനകത്ത് ഇരുന്നിട്ടാണ് എനിക്ക് മറ്റേ സൈഡൊക്കെ പൊള്ളിയിട്ട് പാടില്ലടാ. ഈ നമ്മളെന്ത് ഓവനകത്ത് ഇറക്കി വെച്ച പോലെ ഭയങ്കര ചൂടായിരുന്നു കയ്യിനകത്ത്.
അത് ഹീറ്റ് ചെയ്യല്ലേ?
ആ ഹീറ്റ് ചെയ്യാനായിട്ടായിരുന്നു. പക്ഷെ സാധനം പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടി കേട്ടോ. ഒരു 40 മിനിറ്റ് കൊണ്ട് തന്നെ, എനിക്ക് തോന്നുന്നു 2 മണിക്കൂർ തന്നെ ഉണങ്ങാൻ വെക്കേണ്ട സാധനം 40 മിനിറ്റ് കൊണ്ട് സാധനം പിടിച്ചു കിട്ടും. എങ്ങനെയുണ്ട് നിങ്ങൾ പറ ഗൈസ്, നല്ലതാണോ അല്ലേ എന്ന്? അത് എന്തായാലും നല്ല പൈസ കേട്ടോ. കണ്ണല്ല പോക്കറ്റ് കയറുന്ന പൈസയാണ് അവിടെ. പക്ഷെ നന്നായിട്ട് ചെയ്യും. അതിൽ ടോപ്പായിട്ടുള്ള ആളെ സീനിയറിലോട്ട് ആക്കിയിട്ട്, അതായത് എനിക്ക് വേണ്ടിയിട്ടത് അങ്ങനെ എന്തോ മാറ്റി തന്നെ പറഞ്ഞ.
ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോ
ആ നമുക്ക് ചാനലുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞ നന്നായിട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ. അപ്പൊ അത് കാരണം നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ആ പുള്ളിനെ
മറ്റേ ടോപ്പിന്റെ ആള് നമുക്ക് സീനിയറിന്റെ പൈസ ചെയ്തു.
ആ വെറൈറ്റി ബിൽഡിങ് പച്ചിലൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, പക്ഷേ ക്ലോസ് ആയിപ്പോയി. തേങ്ങാക്കൊല. ഇവര് എവിടെയാടാ നോക്കിയത്?
എടുത്ത്
എന്നെ അവിടെ എന്നെ കൊളുത്തിക്കുന്നത് ഓപ്പൺ ആണ്, പക്ഷേ ഇവിടെ ക്ലോസ്.
ഓപ്പണാ.
ക്ലോസ്. ഇവിടെ എന്തോ വർക്കൊക്കെ നടക്കുമല്ലോ. ക്ലോസ് ആയ സ്ഥലത്താണ് ഗൈസും കൊണ്ടുവന്നത്. നെക്സ്റ്റ് സ്പോട്ടിൽ പോ.
ഞാൻ അപ്പുറം ഒരു ഹോട്ടൽ കണ്ടു വെച്ചോണ്ട് തൊട്ടപ്പുറേ നമ്മൾ ആദ്യം കയറിയത്.
എവിടാ ഗൈസ്? അപ്പൊ നിങ്ങൾ കാണുന്നത് അതില്ലേ, അതാണ് മറ്റേ ഹിൽ പാലസ്. പിന്നെ പുരാവസ്തു മ്യൂസിയം, ഹിൽ പാലസ്. ഇത് എവിടെ നീ കൊണ്ടുവന്നത്?
അല്ല, അതല്ല, നേടാ ഫ്രണ്ടിൽ അതാ തുറന്നിട്ടില്ല.
ഷോറൂമിലോ? ഇതാ സോറി, ശരി.
മയില് എനിക്ക് വിശക്ക.
ബോർഡ് തലകുത്തിയായിരുന്നത്. വണ്ടിയും വണ്ടിയും തമ്മിൽ ഇടിച്ചു. കാറുകാരൻ നൈസായിട്ട് വന്ന് ബൈക്കുകാരൻ ചെടി. ഓ മോനെ ബോയ്സ്, അപ്പൊ നമ്മള് സുബഹാനിലെത്തി മന്തി കഴിക്കാനായിട്ട്. കളർ തന്നെ എടുത്തറിയാം കേട്ടോ. അൽഫാമും അവൻ ഷവായി ഷോയി. എങ്ങനെയുണ്ട് ഷവായി? അതിനകത്തോടെ പിടിച്ചൊന്ന് പുരട്ടിയെടുത്തിട്ട് ഒരു റോളാക്കുക ഇങ്ങനെ.
എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഓടിച്ചിട്ട് കറക്റ്റല്ല പൊളി സാധനം. ഓക്കെ ബോയ്സ്, അപ്പോൾ നമ്മൾ അൽഫാം കഴിച്ചു കഴിഞ്ഞു. അൽഫാമല്ല, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നേരെ വീട്ടിലോട്ട്. അയ്യോ, ഞാൻ കയറി വന്നിട്ട് അടഞ്ഞു. അപ്പൊ ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ടുള്ള റിയാക്ഷൻസ് എനിക്ക് അറിയത്തില്ല ഗൈസ്. ചെന്ന് കയറുമ്പോൾ തന്നെ അമ്മ വാക്കത്തേക്ക് വെട്ടാണ്ട് വെച്ചാൽ മതി. കലാമി തുറക്കൂ, മുടി നോക്കൂ.
ഇതെന്നാ ഈ കാണിച്ചോണ്ട് വന്നേക്കണതൊക്കെ? ഇത് എന്തിനാ ഇതൊക്കെ? ഇത് കാണിക്കാൻ പോയതാണോ?
ആ.
വേറെ ഒരു പണിയില്ലാണ്ടിരിക്കും. ആ ഓ, പിന്നെ ഫസ്റ്റ് അല്ലേ?
കൊള്ളിയല്ലേ? ശരി, ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കിഷ്ടമല്ല. ആ, എനിക്കിഷ്ടമല്ല.
ആ, കുഴപ്പമില്ല അല്ലേ?
അത്ര വലിയ മെനകേടില്ല, അത്ര വലിയ ഭംഗിയൊന്നുമില്ല.
എത്ര വലിയ ആ ഭംഗിയല്ലേ?
ആ.
ഗൈസ്, നമ്മൾ ജിമ്മിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാർ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? കേറി വാട്ടടാ.
പൊളി പൊളി, ഒന്നും പറയാനില്ല.
കൊള്ളാവോ?
എവിടെ പഠിക്കുന്നു?
ഇത് എവിടെയാ?
ടോണിയൊക്കെ.
ടോണിയങ്കി എന്ന് പറഞ്ഞ എറണാകുളം.
ശേ, രാവിലെ പോയാ കേട്ടല്ലേ?
എങ്ങനെയുണ്ട് സാർ?
സാധനം പൊളി, ഒന്നും പറയല്ലേ. കറക്റ്റ് ബംഗാളി.
നാട്ടിക്കൂടെ ഇവരെന്നെ. ഇത് വേറെ ഒരു ആദർശ്, രണ്ട് മൂന്ന് ആദർശം ഉണ്ട് ഇവിടെ.
നമ്മളോട്ട് തന്നെ നാല് ആദർശന്മാരുണ്ട്, നാല്.
എങ്ങനെയുണ്ട്?
അയ്യടാ മോനെ, ഇത് സീൻ. അമ്പടാ, ഇതാ എംബാപ്പയാ.
ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്?
കൊള്ളാ കൊള്ളാ. എടാ മോനെ, പൊളി.
സീനല്ലേ?